പണ്ടൊരിക്കൽ സന്ദീപനി മഹർഷിയുടെ ആശ്രമ പരിസരത്തായി ഒരു പാവം അനാഥയായ മുത്തശ്ശി താമസിച്ചിരുന്നു. അവർക്ക് ജീവിക്കുവാൻ പ്രത്യേകിച്ച് ജോലിയോ വരുമാനമാർഗമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവർ ദിവസേന ഭിക്ഷ യാചിച്ച് അതിൽ നിന്നും കിട്ടുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ജീവിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഏറെ അലഞ്ഞു നടന്നിട്ടും അവർക്ക് അന്ന് കാര്യമായി ഒന്നും ലഭിച്ചിരുന്നില്ല. ഒരു പൊതി കടല ആരോ ദാനമായി കൊടുത്തു. അന്നത്തെ അവരുടെ അത്താഴം അത് മാത്രമായിരുന്നു. പക്ഷെ എന്ത് തിന്നാൻ കിട്ടിയാലും കുളി കഴിഞ്ഞ് ഭഗവാന്റെ ചിത്രത്തിനു മുമ്പിൽ സമർപ്പിച്ച് ഭഗവാനെ നിവേദിച്ചതിനു ശേഷം മാത്രമേ ആ മുത്തശ്ശി അത് തൊടുകയുള്ളൂ. അത്രയും ഭക്തയായിരുന്നു അവർ. അങ്ങനെ അവർക്ക് കിട്ടിയ ആ ഒരു പൊതി കടലയുമായി അവർ നേരെ അവരുടെ വീട്ടിലേക്ക് പോയി. നേരെ ഭഗവാന്റെ ചിത്രത്തിനു മുന്നിൽ ഈ ഒരു കടലപ്പൊതി സമർപ്പിച്ച് അവർ കുളിക്കുവാനായി പോയി. എന്നാൽ ഇതൊക്കെ കണ്ടുകൊണ്ട് കള്ളന്മാർ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വൃദ്ധയുടെ കൈവശമുള്ളത് പണക്കിഴിയാണെന്നാണ് അവർ തെറ്റിദ്ധരിച്ചത്. മുത്തശ്ശി കുളിക്കാൻ പോയ സമയം നോക്കി അവർ ഈ കടലപ്പൊതിയെടുത്ത് ഓടി. ഇത് കണ്ട് മുത്തശ്ശി ഇവരുടെ പിറകെ കള്ളൻ കള്ളൻ എന്ന് വിളിച്ചുകൊണ്ട് നാട്ടുകാരോട് സഹായം അഭ്യർത്ഥിച്ച് കരയാൻ തുടങ്ങി. ഈ മുത്തശ്ശിയുടെ കരച്ചിൽ കേട്ട് നാട്ടുകാരും ഓടിക്കൂടി. കള്ളന്മാരെ പിടിക്കുവാൻ എല്ലാ നാട്ടുകാരും ചേർന്ന് കള്ളന്മാർക്ക് പിറകെ ഓടി. നിവൃത്തികെട്ട് കള്ളന്മാർ ഈ കടലപ്പൊതിയുമായി സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ കയറി ഒളിച്ചിരുന്നു. ഇതൊന്നും മഹർഷിയോ മഹർഷിയുടെ ഭാര്യയോ അറിഞ്ഞിരുന്നില്ല. കള്ളന്മാർ എങ്ങോട്ട് പോയി എന്ന് മനസ്സിലാക്കാതെ നാട്ടുകാരെല്ലാം പിരിഞ്ഞുപോയി. എന്നാൽ വൃദ്ധയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. തന്റെ അന്നേ ദിവസത്തെ അത്താഴമായിരുന്നല്ലോ ഈ കള്ളന്മാർ കൊണ്ടുപോയത്. ഇനി താൻ എന്ത് കഴിക്കും, ഇന്നത്തെ വിശപ്പ് എങ്ങനെ അടക്കും എന്നാലോചിച്ച് നെഞ്ചു പൊട്ടിക്കൊണ്ട് ആ മുത്തശ്ശി ഉറക്കെ ശപിച്ചു. എന്റെ ഇന്നത്തെ ഭക്ഷണമായ ആ കടലപ്പൊതി ആരാണോ കൊണ്ടുപോയത്, ആരാണോ അത് കഴിക്കുന്നത്, അവൻ എന്നും പട്ടിണി മാറാത്തവനായി തീരട്ടെ എന്നായിരുന്നു വൃദ്ധയുടെ ശാപം. ഇത് കേട്ടതും കള്ളന്മാർ ആ കടലപ്പൊതി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. പണക്കിഴിയാണെന്നും തെറ്റിദ്ധരിച്ചാണ് കള്ളന്മാർ അതെടുത്തത്. എന്നാൽ അത് പണക്കിഴിയല്ലെന്നും കേവലം കടലപ്പൊതിയാണെന്നും മനസ്സിലാക്കിയതോടെ അവർക്കത് വേണ്ടാതെ അവരത് ഉപേക്ഷിച്ചും കൊണ്ട് എങ്ങോട്ടെന്നില്ലാതെ പോയി. ഇതൊന്നും തന്നെ അറിയാതെ മുനിയുടെ പത്നി ഈ കടലപ്പൊതി കാണുകയും അത് എടുത്ത് മടിയിൽ വെക്കുകയും ചെയ്തു.
കൃഷ്ണനോടും കുചേലനോടും കാട്ടിൽ പോയി വിറകു ശേഖരിച്ചു കൊണ്ടുവരാനായി പറഞ്ഞു. പോകുമ്പോൾ വഴിക്ക് വെച്ച് വിശക്കുകയാണെങ്കിൽ ഈ കടല കഴിച്ചുകൊള്ളൂ എന്നും പറഞ്ഞ് സുദാമാവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ത്രികാലജ്ഞാനിയായ സുദാമാവാകട്ടെ ഈ കടലപ്പൊതി കയ്യിൽ തൊട്ട നിമിഷം തന്നെ ഇതിന് ശാപം ലഭിച്ച വിവരം അറിഞ്ഞു. ഈ കടല ആര് കഴിക്കുന്നുവോ അവൻ നിത്യമായ ദാരിദ്ര്യത്തിലേക്ക് വീണുപോകുമെന്ന് കുചേലൻ മനസ്സിലാക്കി. മുനിയുടെ പത്നി പറഞ്ഞ വാക്ക് തള്ളിക്കളയാനും ആവില്ല. ഇത് കഴിക്കണമെന്നാണ് മുനിപത്നി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടിത് കളയുവാനും ആവില്ല. തന്റെ പ്രിയ ചങ്ങാതിയായ കൃഷ്ണനുമായി പങ്കുവെക്കാനും കഴിയില്ല. സുദാമ ആകെ ആശയക്കുഴപ്പത്തിലായി. ഇനി ഇത് എന്തു ചെയ്യും എന്ന ചിന്ത. അങ്ങനെ കൃഷ്ണനും കുചേലനും കാട്ടിലൂടെ വിറകുകൾ അന്വേഷിച്ചും വിറകുകൾ ശേഖരിച്ചും നടക്കുന്നതിനിടെ ശക്തിയായ കാറ്റും മഴയും ഉണ്ടായി. അന്നേ ദിവസം രാത്രിയിൽ കൃഷ്ണനും സുദാമാവും കാട്ടിൽ തന്നെ കഴിയേണ്ടി വന്നു. ഏറെ നേരം കഴിഞ്ഞപ്പോൾ കൃഷ്ണന് വിശപ്പ് തുടങ്ങി. അല്ലയോ സുദാമ, അങ്ങയുടെ കൈവശമുള്ള ആ കടലയിൽ നിന്നും കുറച്ച് എനിക്ക് തന്നാലും, നമുക്ക് വിശന്നിട്ട് വയ്യ. ഇത് കേട്ടതും സുദാമ ആകെ ഞെട്ടിപ്പോയി. തന്റെ പ്രിയതോഴനായ കൃഷ്ണന് ഈ ശാപം ലഭിച്ച കടല നൽകുകയോ? ഒരിക്കലും തനിക്കത് കഴിയുകയില്ല. എന്തെങ്കിലും നുണ പറഞ്ഞ് കൃഷ്ണനെ ഒഴിവാക്കണം. ഉടനെ സുദാമ പറഞ്ഞു, അയ്യോ കൃഷ്ണ, ഈ കടല നനഞ്ഞുപോയി, കൂടാതെ പുളിച്ചും പോയല്ലോ. നീ ഇത് കഴിക്കേണ്ട, ഇത് ഞാൻ കഴിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ കടല കൃഷ്ണന് കൊടുക്കാതെ സുദാമ തന്നെ തിന്നു തീർത്തു. കൃഷ്ണനോട് ഇടയ്ക്കിടെ ഓരോ നുണകൾ പറഞ്ഞും കൃഷ്ണനെ പറ്റിച്ചും സുദാമ തന്നെ കടല മുഴുവൻ ഒറ്റയ്ക്ക് കഴിച്ചു. ഇത് കണ്ട് ബലരാമൻ വിചാരിച്ചത് സുദാമ ഒരു കൊതിയനാണെന്ന്. എന്നാൽ സുദാമയുടെ മനസ്സിൽ തന്റെ പ്രിയതോഴന് ഈ ശാപം കിട്ടിയ കടല ഒരിക്കലും കൊടുക്കില്ല എന്ന നല്ല ഉദ്ദേശമായിരുന്നു. അങ്ങനെ ഏറെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. ശാപം കിട്ടിയ കടല ഭക്ഷിച്ച സുദാമ പട്ടിണി മാറാതെ നിത്യദാരിദ്ര്യവാനായി തീർന്നു. എന്നാൽ കൃഷ്ണനാകട്ടെ മധുരയിലെ രാജാവായി മാറി. മധുരയിൽ നിന്നും കൃഷ്ണൻ ദ്വാരക നിർമ്മിച്ചു. ദ്വാരകയിലെ രാജാവായി മാറി. ദ്വാരക അധിപതിയായ ശ്രീകൃഷ്ണനും കുചേലനും ഉറ്റ സുഹൃത്തുക്കളാണെന്ന് കുചേലന്റെ ഭാര്യ മനസ്സിലാക്കുകയും സഹായം ചോദിച്ച് കൃഷ്ണനെ കാണുവാൻ പോയി വരൂ എന്നും പറഞ്ഞ് കുചേലന്റെ ഭാര്യ കുചേലനെ യാത്രയാക്കി. തന്റെ വീട്ടിൽ ആകെയുണ്ടായിരുന്ന ഒരു പിടി നെല്ലെടുത്ത് ഇടിച്ച് അവിലാക്കി അത് ഒരു കിഴിയിൽ കെട്ടി അതുമായാണ് കുചേലൻ കൃഷ്ണനെ കാണുവാൻ പോകുന്നത്. ഇതായിരുന്നു കുചേലന് കൃഷ്ണനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം. സമ്പത്ത് കൊണ്ട് സമ്പന്നനല്ലായിരുന്നുവെങ്കിലും ഹൃദയവിശാലത കൊണ്ടും നന്മയുള്ള മനസ്സുകൊണ്ടും കുചേലൻ ഏറെ സമ്പന്നനായിരുന്നു.
അങ്ങനെ തന്റെ കൈവശം ആകെയുണ്ടായിരുന്ന ആ ഒരു പിടി അവിലുമായി കുചേലൻ കൃഷ്ണനെ കാണുവാനായി പോയി. കാൽനടയായിട്ടാണ് പോകുന്നത്. ദിവസങ്ങളോളം യാത്ര ചെയ്താണ് കുചേലൻ കൃഷ്ണനരികിലെത്തുന്നത്. തന്നെ ഇത്രമാത്രം സ്നേഹിച്ച തന്റെ സുദാമ ഇന്ന് പട്ടിണിയിലാണ്, ദാരിദ്ര്യത്തിലാണ് എന്നൊക്കെ സുദാമ പറയാതെ തന്നെ കൃഷ്ണൻ അറിയുകയും ചെയ്യാം. എങ്കിലും തന്റെ പ്രിയതോഴൻ തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുവെന്ന് കൃഷ്ണന് മനസ്സിലാക്കണമായിരുന്നു. വിയർപ്പിൽ കുതിർന്ന അവിലുമായി കുചേലൻ വന്നു ചേർന്നപ്പോൾ ഇരു കൈയും നീട്ടി കുചേലനെ സ്വീകരിക്കുകയും തന്റെ സിംഹാസനത്തിൽ ഇരുത്തുകയും കാൽ കഴുകുകയും എല്ലാവിധ സൽക്കാരങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. യാതൊരു മടിയുമില്ലാതെ വിയർപ്പിൽ കുതിർന്ന ആ അവിലിൽ നിന്നും അല്പ അല്പമായി കൃഷ്ണൻ കഴിക്കുകയും ഓരോ പിടി അവിൽ വാരി വായിലേക്കിടുമ്പോൾ സുദാമയുടെ ദാരിദ്ര്യമെല്ലാം മാറുകയും ചെയ്തു. സുദാമ ദാരിദ്ര്യത്തിൽ നിന്നും സമ്പന്നതയിലേക്ക് ഉയർന്നു. ഇതായിരുന്നു കൃഷ്ണനും സുദാമയും തമ്മിലുള്ള സ്നേഹത്തിന്റെ ബന്ധം. എന്തുകൊണ്ട് ശ്രീകൃഷ്ണന് സുദാമ ഇത്രയേറെ പ്രിയപ്പെട്ടവനായി? എന്തെന്നാൽ സുദാമ വളരെ നിഷ്കളങ്കമായിട്ടാണ് കൃഷ്ണനെ സ്നേഹിച്ചത്. തനിക്കൊരാപത്ത് വന്നാലും തന്റെ ചങ്ങാതിക്ക് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന് വിചാരിച്ച ആ പുണ്യാത്മാവിനെ എന്തു പകരം കൊടുത്ത് സ്വീകരിച്ചാൽ മതിയാകും.